ഇനി നമുക്ക് യോഗ പരിശീലിക്കാം.
എന്തിനാണ് ഈ യോഗ?
യോഗ അറിയാവുന്ന ആൾക്ക് പെട്ടെന്ന് ദേഷ്യം വരില്ല. അതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
അപ്പയ്ക്ക് യോഗ അറിയോ?
പിന്നല്ലാതെ.
അപ്പയ്ക്ക് ദേഷ്യമൊന്നും വരില്ലേ?
ഞാൻ ഭയങ്കര കൺട്രോൾഡാ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പയുടെ ഐഫോൺ ഇന്നലെ ഇവിടെ നിലത്തിട്ടു. എന്നിട്ട് എന്റെ സൈഡിലേ കുറച്ച് പൊട്ടി.
നിന്നോട് ആര് പറഞ്ഞാൽ ഫോൺ എടുക്കാൻ? ഏ?
അല്ലപ്പേ, അപ്പല്ലേ പറഞ്ഞ ദേഷ്യം വരില്ലാന്ന്.
ആ മോളോ, നിന്നോട് ആര് പറഞ്ഞ എൻ്റെ ഫോൺ എടുക്കാൻ? ഏ,
അത് ഞാൻ ഗെയിം കളിക്കെടുത്തതാ.
ഗെയിം കളിക്കാനാ? ഇനി എങ്ങനെ ഫോൺ എടുത്താ അടിച്ച് പല്ലിയാൻ കുടിക്കും.
അതിനി കൊഴിയാവുന്നില്ല, എന്റെ എല്ലാം പോയി. നോക്കിയേ.
അല്ലപ്പേ, യോഗ ദേഷ്യം കൺട്രോൾ ചെയ്.
Cool cool cool. മോളു, അക്കു, മേലപ്പട ഫോൺ എടുക്കരുത് ട്ടാ.
അല്ലപ്പേ, ഇനി അവൾ എടുത്ത എന്ത് ചെയ്യും?
എടുത്ത അടിച്ച ഓടിക്കും. യോഗ നമ്മ ഞാൻ നോക്കൂല, മനസ്സിലായ?
ഏ?